ഡൽഹിയിൽ മയൂർ വിഹാർ ഫേസ് വൺ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ കോടി അർച്ചന പുരോഗമിക്കുകയാണ്. മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നതിനായി വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. തിരക്ക് കണക്കിലെടുത്ത് ഓൺലൈനായി വഴിപാട് ചേർക്കുന്നതിനായി പുതിയ വെബ്സൈറ്റ് ആരംഭിച്ചു.
കേരളത്തിന് പുറത്താദ്യമായി നടക്കുന്ന വിഷ്ണു സഹസ്രനാമ കോടിയർച്ചനയുടെ പുണ്യത്തിലാണ് ഡൽഹിയിലെ മയൂർ വിഹാർ ഫേസ് വൺ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് മഹായജ്ഞം നടക്കുന്നത്. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നുമെത്തുന്ന ഭക്തരുടെ വലിയ തിരക്കാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. തിരക്ക് കണക്കിലെടുത്ത് കോടിയർച്ചന വഴിപാട് ചേർക്കുന്നതിനായി ക്ഷേത്രം പുതിയ വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെയും സൗത്ത് കേരളത്തിൻ്റെയും എല്ലാവരുടെയും സൗകര്യം കണക്കിലെടുത്ത് ഒരു പുതിയ വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. കോടി ഡോട്ട് ഹർഷധർമ്മ പരിഷത്ത് ഡോട്ട് ഒ ആർ ജി എന്നാണ് അതിൻ്റെ പേര്. അത് ആ ലിങ്കിൽ പോയി എല്ലാവർക്കും കോടിയാർച്ചന വളരെ വളരെ സൗകര്യമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണത്. ഇവിടെ വന്ന് ചെയ്യേണ്ട, ലൈനിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അത് സ്റ്റാർട്ടായിട്ടുണ്ട്.
എല്ലാ ദിവസവും ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും പുഷ്പാർച്ചനയുള്ളതിനാൽ ഭക്തർക്ക് സൗകര്യപ്രദമായ ദിവസങ്ങളിൽ വഴിപാട് നടത്താനാകും. നവംബർ രണ്ടിന് ലക്ഷദീപാർച്ചനയോടെയാണ് കോടിയർച്ചനയുടെ സമാപനം. ജനം, DELHI.